ഹലോ, നമസ്കാരം. Harivj YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ക്ഷമ എന്ന വിഷയമാണ്. നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നെങ്കിലാണ് ഇത് നമുക്ക് പഠിക്കാൻ പറ്റുക. അപ്പം ക്ഷമ അതെന്താണ് എന്താണെന്നുള്ളതാണ്. നമുക്കെങ്ങനെയാണ് ക്ഷമയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാരണം ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യത്തിന് വേണ്ട ഒരു ഗുണങ്ങളിലൊന്നാണ് ക്ഷമാശീലം. അപ്പോൾ ആ ക്ഷമാശീലം നമുക്ക് എങ്ങനെയാണ് നമ്മുടെയൊക്കെ കുടുംബത്തിലും നമ്മുടെ പൊതുസമൂഹത്തിലും നമ്മുടെ നമ്മൾ ജോലിയെടുക്കുന്ന സ്ഥാപനങ്ങളിലും പഠിക്കുന്ന വിദ്യാലയങ്ങളിലും അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ വലിയ പ്രാതിനിധ്യം കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ക്ഷമ എന്നത്. കാരണം ക്ഷമ ഒരിക്കലും നമുക്ക് നമ്മളാരും ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് അങ്ങനെ ക്ഷമ അത് എല്ലാവർക്കും പറയാനേ പറ്റൂ. എളുപ്പത്തിലത് ക്ഷമയെ നമുക്ക് സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് നമ്മളാൽ കഴിയുന്നത് പോലൊക്കെ തന്നെ നമ്മളത് മനസ്സിലാക്കി ആ ഒരു ക്ഷമാശീലം വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു ഗ്രഹത്തിലാണെങ്കിലും വളരെ ആ ഗ്രഹത്തിലുള്ളവർ പോലും ക്ഷമാശീലമില്ലാത്തവരായാൽ അവിടെ വഴക്കും അടിപിടിയും വാഗ്വാദവും തുടങ്ങിയ ആസുരഭാവങ്ങൾ അവിടെ നമുക്കുണ്ടാവും. അതിനെ അങ്ങനെ അരങ്ങേറി അവിടെ നമുക്ക് ഒരു നരകതുല്യമായി മാറും നമ്മുടെ ഗ്രഹങ്ങളൊക്കെ. ആ ഒരു ക്ഷമാശീലം നമ്മുടെ ഗ്രഹത്തിലില്ലെങ്കിൽ നമ്മൾ ആ ഗ്രഹത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ വഴക്കും അടിപിടിയും ഒക്കെ ആയിട്ട് അങ്ങനെ ആ ഒരു സകല സുഖ സുഖങ്ങളും നശിച്ചൊരു നരകതുല്യമായിട്ടുള്ളൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെയൊക്കെ ഗ്രഹങ്ങളിലുണ്ടാകും. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ അങ്ങനെ ആസുരികമായിട്ടുള്ള ഒരു സ്വഭാവം നമ്മൾ അരങ്ങേറാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനെ പരിശോധിച്ച് നമ്മുടെ മനസ്സുകൾ, നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാവരും വ്യത്യസ്തരാണ്. കാരണം സകല ജനങ്ങളും വ്യത്യസ്തരാണ്. ഒരേ സ്വഭാവമുള്ളവരാരും ഈ ലോകത്തിലില്ല. എന്നാൽ ആ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ആ മനുഷ്യർ എല്ലാം തന്നെ വ്യത്യസ്ത അഭിരുചിക്കിഷ്ടമുള്ള അഭിരുചിയിൽപ്പെട്ടവരാണ്. കാരണം പലരും എനിക്കിഷ്ടമുള്ളത് നിങ്ങൾക്കിഷ്ടമല്ല, നിങ്ങൾക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമല്ല, ഇങ്ങനെയൊക്കെയുള്ള ആ കൺസെപ്റ്റിലുള്ളവരാണ് നമ്മൾ.
അത് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ തന്നെ നോക്കിയാലും നമുക്കറിയാം. ഇന്ദ്രിയങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് ഇഷ്ടമുള്ളത് മൂക്കിന് ഇഷ്ടമാവണമെന്നില്ല, ചെവിക്ക് ഇഷ്ടമുള്ളത് നാവിന് ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെ വ്യത്യസ്ത ആ അനുഭവത്തിൽ ജീവിക്കുന്ന ആളാണ് നമ്മളും. അപ്പോൾ അത് നമ്മൾ അതിനെല്ലാം വഴങ്ങി, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നിലയിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഈ ക്ഷമാശീലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതൊരു ഒരു ക്ഷമയെന്ന് പറയുന്നതൊരു ഒരു വൃത്തിവിശേഷം കൂടിയാണ്. ദൈവിക സമ്പത്തിന് ഒരു വലിയ ഒരു പ്രാധാന്യമുണ്ട്. ദൈവികമായിട്ടുള്ള വലിയൊരു സമ്പത്ത് തന്നെയാണ് അത്. നമ്മൾ സന്ദർഭോചിതമായിട്ട് നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോഴേ സന്ദർഭോചിതമായിട്ട് മനുഷ്യൻ്റെ മനോബുദ്ധി തെളിഞ്ഞു വരുന്ന ഒരു സത് ഗുണമാണ് ക്ഷമയെന്ന് പറയുന്നത്. അത് ആ ക്ഷമയെ നമ്മൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്കത് പ്രയോജനം. ഏതൊരറിവും അത് നമുക്ക് അറിയാമല്ലേ, മറ്റവർക്കറിയാം, മറ്റുള്ളവർക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഗുണമില്ല. ഏതറിവും അത് നമ്മുടേതാക്കി മാറ്റിയെങ്കിൽ, നമ്മുടേതാക്കി മാറ്റി മറ്റുള്ളവർ പറയുന്ന ഏതൊരറിവും അത് അറിഞ്ഞ് നമ്മുടേതാക്കി മാറ്റി നമ്മളത് പ്രയോജനപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ അറിവാകുന്നുള്ളൂ. അത് മറ്റുള്ളവരുടെ അറിവാണ്. അപ്പം നമ്മളുടെ അറിവായി മാറി ഏത് കാര്യവും നമ്മൾ അറിഞ്ഞിട്ട് അത് നമ്മുടേതാക്കി മാറ്റണം. അതിന് മുന്നേ വേറൊരാളുടെയാണ്. ഒത്തിരി ഗ്രന്ഥങ്ങളുണ്ട്, ഒത്തിരി പഠന വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇതൊന്നും നമ്മുടേതല്ല. നമ്മുടേതാകുന്നത് എപ്പോഴാണ്? അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മുടേതാകുന്നുള്ളൂ. അപ്പം ഇതിന് ഒരു പ്രത്യേക ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ദൈവിക ഗുണം ഇതിനെല്ലാത്തിനും എല്ലാ രീതിയിലും നമ്മളെ ഉറപ്പിച്ച് നിർത്തണമെങ്കിൽ നല്ലൊരു ദൈവിക വിശ്വാസം നമ്മുടെ ഉള്ളിൽ വേണം. സത്യധർമ്മം പാലിക്കണം. ആ സത്യവും ധർമ്മവും പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ഷമയെ കൊണ്ടുവന്നിരുത്താൻ പറ്റുള്ളൂ. ക്ഷമ സാത്വികമായിട്ടുള്ളൊരു ഒരു ഗുണം തന്നെയാണ്. ഒരു നല്ല ശീലം, നമ്മൾ നല്ലൊരു ശീലം ഉണ്ടാക്കുന്ന ഒരു ഉത്തമമായ ഒരു ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുട്ടി ആയി മാറുന്നത് ആ ക്ഷമയിൽ കൂടിയാണ്. അവർക്ക് നന്മയും കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാകുന്നത് അവിടുന്നാണ്. മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടണം എന്ന് നമ്മൾ ശാഠ്യം പിടിക്കും, അല്ലേ? നമ്മൾ പലരും നമ്മളെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ആ ശാഠ്യത്തിലല്ല നമുക്ക് ആവശ്യം. ആ ശാഠ്യം പിടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മൾ മറ്റുള്ളവരോട് ഇടപെടലുകളെ എങ്ങനെയാണെന്ന് നമ്മൾ സ്വയം പരിശോധിക്കണം. നമ്മൾ അവരോട് മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടലും ഇടപഴകി ഇരിക്കുന്നു എങ്കിൽ മാത്രമേ നമുക്ക് അവരിൽ നിന്ന് സ്നേഹവും നമ്മളെ അവർ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളവരോട് അവർക്ക് അഡ്വാൻസായിട്ട് നമ്മളത് കൊടുത്തിരിക്കണം, എന്നെങ്കിലേ നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പം നമ്മളെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള, കാരണം നമ്മളൊരു തെറ്റ് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ എന്തൊരു കുറ്റം ചെയ്തെങ്കിൽ നമ്മളൊരാളോട് ക്ഷമ ചോദിച്ചാൽ അത് വലിയ ഒരു ആ ക്ഷമ എൻ്റെ അടുക്കൽ അവൻ വന്ന് ക്ഷമ ചോദിച്ചെന്നും പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്നൊരവസ്ഥയല്ല. ആൾ ക്ഷമ ചോദിക്കുന്ന ആൾ നിങ്ങളെക്കാട്ടിൽ വലിയവനാണെന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ളവർക്ക് ക്ഷമ ചോദിക്കാൻ പറ്റുള്ളൂ. ക്ഷമ ചോദിക്കണമെങ്കിൽ നമ്മളെക്കാട്ടി ഉയർന്ന തലത്തിലുള്ളവരും നമ്മളെക്കാട്ടി ഉയർന്ന് ചിന്തിക്കുന്നവനും ആയ ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ നമ്മളോട് ക്ഷമ ചോദിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം, അവർ അവർ ശ്രേഷ്ഠ വലിയ ഒത്തിരി ശ്രേഷ്ഠരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ഇങ്ങനെയൊക്കെയുള്ള ഈ ഇങ്ങനെ ഒരു ക്ഷമാശീലത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ക്ഷമ നമ്മുടെ ഐശ്വര്യം ആണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് ആ സമ്പൽ സമൃദ്ധിയും ക്ഷമാശീലവും നേടിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീ നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാകുകയുള്ളൂ. കാരണം ഒരിക്കലും നമ്മൾ ദൈവം നമുക്ക് നമ്മളെ ബ്ലസ്സ് ചെയ്യണമെന്ന് ചിന്തിച്ചാൽ പോലും അത് അതിനുള്ളൊരു അർഹത അല്ലെങ്കിൽ അങ്ങനെ ഒരു അർഹത നമുക്കുണ്ടെങ്കിലേ നമുക്ക് ദൈവം നമ്മളെ ബ്ലസ്സ് ചെയ്യുള്ളൂ, അല്ലെ അനുഗ്രഹം കിട്ടുകയുള്ളൂ നമുക്ക്. ആ അനുഗ്രഹം കിട്ടണമെങ്കിൽ ദൈവത്തിന് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ ക്ലിയറാക്കി വെച്ച് കൊടുക്കണം. ഒരാളോട് പക വെച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? പക വെച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ പക വെച്ചുകൊണ്ടിരുന്നാൽ ഈ പക വെക്കുന്ന ആൾ തിരിച്ചറിയുന്നില്ല, അത് എനിക്ക് ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നു എന്ന്. ആൾ സന്തോഷമായിട്ട് നടക്കും, നമ്മൾ ഇരുന്ന് ഇരുന്നിരുന്ന് നശിക്കും. അതാണ് ഗുരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഈ മോഷ്ടിച്ച് വന്ന ഒരാളെ പുള്ളിയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ആ മോഷ്ടിച്ച് അത് തെറ്റാണെന്ന്, അതെന്താ എന്താ പറ്റി, ആ ഇങ്ങനെ മോഷ്ടിച്ച് പ്രശ്നമായ. അപ്പം പുള്ളി അവരോട് പറഞ്ഞത് ആ മോഷ്ടിച്ചെന്നത് തെറ്റല്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞ്, ഈ മോഷ്ടിച്ചത് കൊണ്ട് നിനക്ക് സന്തോഷം കിട്ടും, നീ കൃത്യമായിട്ട് സന്തോഷിച്ചത് കൃത്യമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. കാരണം ഒരാൾ മോഷ്ടിച്ച മറ്റൊരാളുടെ ഒരു സാധനം നമ്മൾ മോഷ്ടിച്ചെടുത്താൽ അത് അവനെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ടാകും. ഈ പേടിയില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇതാരെയും ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഗുരുക്കന്മാരൊക്കെ, പണ്ടത്തെ ഗുരുക്കന്മാരൊക്കെ ആരെയും നമ്മൾ വെറുപ്പിക്കാതെ അവരുടെ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരാരാണെന്ന് മനസ്സിലാക്കി അവർക്ക് അനുകൂലമായ രീതിയിലുള്ള ആൻസറുകൾ പറഞ്ഞിട്ട് അവരെ ചേർത്ത് പിടിക്കുകയാണ് അവരെ പോലുള്ള മഹാഗുരുക്കന്മാരൊക്കെ ചെയ്തിട്ടുള്ളത്. ഗുരുക്കന്മാരെല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ അവരാരോടും എല്ലാവരോടും ക്ഷമിച്ച് യേശുക്രിസ്തുവിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് ശിഷ്യന്മാർ കൂടെ നിന്ന് അതുപോലെ നിന്ന എല്ലാ ആൾക്കാരിലും അതിലൊരുവൻ എന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞ അതും കൃത്യമായിട്ട് അറിഞ്ഞ് ആരാണെന്നുള്ളത് കൃത്യമായിട്ടറിയാം. ആ അറിയുന്ന സമയത്തും അവനോടും ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ടാക്കുക, അതൊക്കെ അസാധ്യമാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു കവിള് ഒരു കവിളത്തടിച്ചാൽ മറു കവിളം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് സാധ്യമല്ല. കാരണം അത് നമ്മൾ അങ്ങനെ ഒരു ശീലിച്ചിട്ടില്ല. മറിച്ച് ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി പറയാതെ പോകുന്നത് എന്തോ ഒരു കുറവ് സംഭവിച്ചതുപോലെയാണ് നമ്മളൊക്കെ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ആ കുറവുകൾ മനസ്സിലാക്കി എന്താ കുറവെന്നുള്ളത് നമ്മൾ ചിലപ്പം വിചാരിക്കും അവർ വലിയ കുറവ്, പക്ഷേ ആ മനസ്സിലാക്കുന്നതിൻ്റെ ആ കൃത്യത നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ക്ഷമാശീലം നമുക്ക് നമ്മുടെ ജീവിതത്തെ സമ്പന്നനാക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഐശ്വര്യം സമ്പൽ സമൃദ്ധി ഉണ്ടാക്കും. ക്ഷമയില്ലാത്തവർക്ക് ഞാനൊത്തിരി ആൾക്കാരെ ഞാൻ കാണുന്നു കണ്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് ഈ പുറം രാജ്യങ്ങളിലൊക്കെ പല ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. ഇടപഴകിയതിൽ പലരുമായിട്ട് നമ്മൾ പല ജീവിതങ്ങളും കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ക്ഷമാശീലമുള്ളവരെ സംബന്ധിച്ച് അവൾ അവർ ഹൈ ലെവലിലേക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ക്ഷമാശീലം നമ്മുടെ നമ്മുടെ മനസ്സിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ജീവിത ദിനചര്യങ്ങളിലുമൊക്കെ നമ്മൾ ആ ക്ഷമാശീലം നമ്മൾ അഭ്യസിക്കുന്നവരൊക്കെ നല്ല നിലയിലേക്ക് എത്തി വരുന്നതായിട്ടൊക്കെ എനിക്ക് ദർശിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം പലരെയും ഞാൻ എല്ലാം ഞാൻ എല്ലാവരെയും വാച്ച് ചെയ്യുന്ന ഒരു ഇതാണ്. കാരണം ജീവിതത്തിൽ പറ്റുന്നതൊക്കെ പകർത്തുക. നമ്മുടെ ജീവിതത്തിന് മറ്റുള്ളവർ ഈ ലോകത്തിലുള്ള അറിവുകളെല്ലാം തന്നെ ഒന്നും തന്നെ അന്യമല്ല, എല്ലാം നമുക്കുള്ളതാണ്. അത് നമുക്ക് വേണ്ടതെടുക്കുക, വേണ്ടാത്തതിനെ നമ്മൾ ആ കൃഷ്ണൻ പറഞ്ഞ പോലെ തൃണം പോലെ കളയുക. കാരണം സോറി എഴുന്നൂറ് ശ്ലോകം ഭഗവത്ഗീതയിൽ എഴുതി കൃഷ്ണൻ ഓരോ ശ്ലോകങ്ങളും അർജുനനോടെല്ലാം എഴുതി കൊടുത്ത് ഈ എഴുന്നൂറ് ശ്ലോകത്തിലുണ്ട് ജീവിതത്തിൽ എങ്ങനെയൊക്കെ ജീവിക്കണമെന്നുള്ളതെല്ലാം എഴുതി കൊടുത്ത ശേഷം അർജുനൻ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞ ശേഷം അർജുനനോട് പറഞ്ഞു ലാസ്റ്റ്, ഈ എഴു ഈ എഴുന്നൂറ് ശ്ലോകവും നീ പഠിച്ചിട്ട് നീ സമ്പന്നനായി അല്ലെങ്കിൽ നിനക്ക് മനസ്സിന് സന്തോഷം കിട്ടി ജീവിക്കുന്നെങ്കിൽ ഇത് ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് നീ അത് പഠിക്കണ്ട. അങ്ങനെ പഠിച്ച് ഇതിലെന്തെങ്കിലും വിമർശനാത്മകമായിട്ടുണ്ടെങ്കിൽ അതിനെ വിമർശിക്കാനും അതിനെ പുല്ലുപോലെ എടുത്ത് കളയാനുമുള്ള മനസ്സ് നിനക്കുണ്ടാവണമെന്നാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. ഇങ്ങനെ ഏത് ഋഷി പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഏതൊരു ആചാര്യൻ പറഞ്ഞു കൊടുക്കും? ഞാൻ എഴുതിയതാ ഇപ്പോഴിപ്പോഴേ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇപ്പം ഞാൻ എഴുതിയത് മാത്രമാണ് ശരി എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഇത് എഴുന്നൂറ് ശ്ലോകം എഴുതി ഈ ശ്ലോകങ്ങളെല്ലാം വായിച്ചിട്ട് ഇതിൽ നിനക്ക് വിമർശിച്ചിട്ട് നിനക്ക് നിൻ്റെ മൂശ നിൻ്റെ തലച്ചോറിലിട്ട് തിരിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അറിവുകളെ നീ മനസ്സിലാക്കി അത് നിൻ്റേതാക്കി മാറ്റി അതിലെന്തെങ്കിലും കല്ല് കടിക്കുന്നുണ്ടെങ്കിൽ അതിനെ പുല്ല് പോലെ എടുത്ത് പുറത്ത് കളയാനുള്ള മനസ്സ് നിനക്കുണ്ടാവണം എന്നാണ് ആചാര്യൻ്റെ ഉപദേശം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എത്ര ശ്രേഷ്ഠമായിട്ടുള്ളൊരു ആചാര്യനെയാണ് നമുക്കുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ ഈ ക്ഷമാശീലത്തെക്കുറിച്ച് നമ്മൾ വലിയ വാചാലരാകും നമ്മളെല്ലാവരും, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതുണ്ടാകില്ല.
അതാണ് നമുക്കെല്ലാം പറ്റുന്ന ഒരു കുറവ്. നമ്മളെല്ലാവരും ക്ഷമയെക്കുറിച്ച് വാതോരാതെ പറയുവാനും ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ പറയാനൊക്കെ നമുക്കെല്ലാവർക്കും പറ്റും. പക്ഷേ ആ ക്ഷമാശീലത്തെ നമ്മൾ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ നമ്മുടേതാക്കി മാറ്റണം. നമ്മുടേതാക്കി മാറ്റി ദിനചര്യങ്ങളിൽ കൂടി നിത്യജീവിതത്തിലും നമുക്കത് കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തെ സന്തോഷകരമാക്കി കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. അതിനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ ഈ ഓരോ പഠനങ്ങളും നമ്മൾ ഈ ഓരോരോ വിഷയമായിട്ട് നമ്മൾ പഠിക്കുമ്പോഴൊക്കെ തന്നെ ഈ വിഷയങ്ങളിൽ ഓരോന്നിലും എല്ലാത്തിലും അതിനകത്ത് അതിൻ്റേതായ ഒരു അന്തസ്സത്തുള്ളത് ആവശ്യമുള്ളത് നമ്മൾ സ്വീകരിക്കുക. ആവശ്യമില്ലാത്തത് നമ്മൾ വൃഥ വിട്ടേക്കുക. വേണ്ട, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട. കാരണം മുഴുവൻ അറിവുകളും കിടക്കുന്നത് അന്തരീക്ഷത്തിലാണ്. ഇന്ന് ഞാനും നിങ്ങളും ഈ മനസ്സിലാക്കിയത് മൊത്തം നമ്മളെ ഓരോ തലത്തിൽ നിന്ന് കിട്ടിയ സമ്പാദ്യ സമ്പാദിച്ച് ഓരോ അറിവ് സമ്പാദിച്ച് സമ്പാദിച്ചാൽ നമ്മൾ ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് നമ്മളും ഈ സംസാരിക്കുന്നത്. നമ്മൾ ജനിക്കുമ്പം നമുക്ക് ഈ വക അറിവുകളൊന്നും തന്നെ ഇല്ല. പല സൃഷ്ടിയെക്കുറിച്ചൊക്കെ നമ്മൾ വാതോരാതെ പറയുമ്പോഴൊക്കെ സൃഷ്ടിയിലെ പല ചിന്തകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സൃഷ്ടിയിലെ ഇപ്പം നമ്മൾ ബൈബിള് മനസ്സിലാക്കിയാൽ ആദിയിൽ ആകാശവും ഭൂമിയും ഭൂമി പാഴായും ശൂന്യമായിരുന്നു. ജലമുണ്ടാ ജലം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ജലത്തിന് മീതെ ദൈവത്തിൻ്റെ ആത്മാക്കൾ അവിടുന്ന് ആ ജീവനുണ്ടായെന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു നമ്മളോട് പഠിപ്പിക്കുന്ന ഞാൻ എന്നെ വണങ്ങുന്നവനും വണങ്ങാത്തവനും നന്മ ചെയ്യുന്നവനും, ആ ഒരു തലത്തിലേക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശം നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ കൃഷ്ണൻ അവ്യക്തമാണ്, അവ്യക്താനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരതേ അവ്യക്താനി ധനാന്യത പത്രതേ പരിതാപനായ. അവ്യക്തമായൊരവസ്ഥയിൽ നാം ഉണ്ടാകുന്നു, വ്യക്തമായൊരവസ്ഥയിൽ നാം നിലനിൽക്കുന്നു, പിന്നെയും അവ്യക്തമാകുന്നു. ഇതാണ് നമ്മുടെ അവസ്ഥ എന്നാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മളോട് ഉപദേശിക്കുന്നത്. ഇങ്ങനെ ഈ ഉപദേശങ്ങളെല്ലാം കൂടെ നമ്മൾ അടുക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെ അടുക്കി വെച്ച് നമ്മൾ സമബുദ്ധിയോട് പഠിച്ചാൽ, സമബുദ്ധിയോടുകൂടി നമ്മളിത് മനസ്സിലാക്കിയാൽ, ഇത്രയും ശ്രേഷ്ഠമായ ആചാര്യന്മാരുള്ള ഈ സമൂഹത്ത് നമുക്ക് ഈ ക്ഷമ എന്ന് പറയുന്ന ഈ സംഭവം അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാര്യത്തിൽ നമുക്ക് വലിയ വലിയ വിഷമം തന്നെയാണ്. ഞാനടക്കം നമ്മളൊക്കെ ഒരു ശകലം നേരം ചിന്തിക്കണം. ചിന്തിച്ച് മനസ്സിലാക്കി നമ്മളതിനെ വേർതിരിച്ചെടുത്ത് മനസ്സിലാക്കി ഈ ക്ഷമാശീലം നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിക്കണം. നമ്മുടെ കുടുംബത്തിലെത്തിയാലേ നമുക്ക് ക്ഷമാശീലം നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. കാരണം ആദ്യം ക്ഷമ കിട്ടേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. ആ വീട്ടിൽ നിന്ന് കിട്ടാത്ത ഒരു കാര്യവും നമുക്ക് പുറത്ത് കിട്ടത്തില്ല. കാരണം വീട്ടിൽ നിന്ന് ക്ഷമാശീലം നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടണം. കുട്ടികളായിക്കോട്ടെ മാതാപിതാക്കളായിക്കോട്ടെ, സ്നേഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സില്ല എങ്കിൽ നമുക്ക് പുറത്ത് ചെന്നാൽ നമുക്ക് എവിടെ നിന്ന് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല.
അപ്പോൾ ഇത്രയും വലിയ ഒരാശയത്തെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇത് വലിയൊരു അറിവാക്കി മാറ്റി ഈ ഈ ക്ഷമയെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും അപ്ലൈ ചെയ്ത് നമ്മുടെ ജീവിതം സന്തോഷമാക്കി തീർക്കുക. നമ്മളെല്ലാവരും ഒന്നോ ഒന്നായിട്ട് തന്നെ ശ്രമിക്കുക, നമുക്ക് പറ്റുന്നത് പോലൊക്കെ ചെയ്യുക. കാരണം ചിലപ്പോൾ നമ്മൾ ചില ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ പണ്ടൊരു സ്വാമി ഈ ഒരു സ്വാമിയോട് ചെന്നൊരാൾ ഉദാഹരണം ചോദിക്കുന്നു, സ്വാമി സ്വാമിക്ക് എപ്പോഴെങ്കിലും ഒരു ദേഷ്യം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഈ സ്വാമി തന്നെ പറഞ്ഞില്ല, കാരണം സ്വാമിമാർ ദേഷ്യപ്പെടാൻ പാടില്ലല്ലോ. അപ്പം സ്വാമി സ്വാമി ഒട്ടും ദേഷ്യം വന്നിട്ടില്ലേ? അപ്പം പറഞ്ഞ് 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 പുള്ളി കുറച്ച് നേരം സ്വാമി ദേഷ്യം വന്നില്ല, സ്വാമി സ്വാമി ഒട്ടും ദേഷ്യം വന്നില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അവസാനം സ്വാമിക്ക് ക്ഷമ കിട്ടിയപ്പോൾ സ്വാമി പറഞ്ഞു, നീ നീ ഒന്ന് പോയി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടല്ലോ എന്ന് പുള്ളി തന്നെ പറയുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ ആചാര്യന്മാരെ അവരെ നമ്മളിങ്ങനെ ചെയ്ത് പറഞ്ഞ് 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 അവരെ നമ്മൾ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ അവർ തന്നെ പറയും നീ പോകുന്നുണ്ടോ?